ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാ. എൻജോയ് ചെയ്യലാണ് ജീവിതം, എൻജോയ് ചെയ്യൽ. ഇത് മഡ് ഫുട്ബോളാണ് കേട്ടോ. നമ്മളെ വായനശാല നമ്മൾ വെറുതെ ചങ്ങായിമാർ ചെറുപ്പക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നല്ല എല്ലാം അടിച്ച് നല്ല ക്ലിയറാക്കിയ കണ്ടത്തിൽ നാട്ടി വെക്കാൻ പോകുന്ന കണ്ടാണ്. കളി തുടങ്ങി. ഒരു വശത്ത് കുട്ടികളിങ്ങനെ കളിക്കുന്നു. ഗോൾ അടിച്ചിരിക്കുകയാണ്. അവിടെ ഒരു ഗോള് വീണിട്ടുണ്ട്. അങ്ങനെ അവിടെ ഒരു ഗോള് വീണിരിക്കുകയാണ് ഫസ്റ്റ് തന്നെ. എത്ര അടിച്ചാലും ബോള് നീങ്ങൂല. പിള്ളേരെ കളി. പിന്നെ നമ്മളെ ചെറുപ്പക്കാരെ കുട്ടികളൊക്കെ ഇതിനു വേണ്ടി മെനക്കെട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മൊബൈലെപ്പാ ചളിയിൽ വെള്ളത്തിൽ ഇവന്മാർ അടിച്ചിടുന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ സ്വന്തം കുട്ടികളാട്ടാ വീട്ടിലെ. അതാ ഓരോന്നിങ്ങനെ വെള്ളത്തിൽ വീണിട്ട് ഇവിടെ തന്നെ കിടപ്പുണ്ട്, എണീക്കാൻ പറ്റാണ്ട്. ആ സെറ്റപ്പോ. ഓ, അങ്ങനെ പൊരിഞ്ഞ കളി നടക്കുന്നുണ്ട് ഇവിടെ. ഓടിയാലും ഓടിയാലും എത്തൂല. അങ്ങനെ അഖില് ബോളുമായിട്ട് വരുന്നുണ്ട്. എൻ്റെ കണ്ണൊക്കെ, എൻ്റെ കണ്ണ് മുഴുവൻ അടിച്ച് ചളി കയറ്റിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ണ് കാണുന്നില്ല. നേരത്തെ കൊച്ചു കുട്ടികളെ കളിയായിരുന്നു. ഇവരെ കൊണ്ട് രക്ഷയില്ല. പൊരിഞ്ഞ് പൊരിഞ്ഞ് ഗോളല്ല, അത് പുറത്തേക്കാണ്.
അങ്ങനെ അഖിലിന്റെ ത്രോ ആണ്, കുത്തിയിട്ടിരിക്കുകയാണ്. ഗോളായിട്ടില്ല, രക്ഷപ്പെടുത്തിയിരിക്കാൻ നല്ല ഡിഫൻഡ്. അത് അടിപൊളി ത്രോ ആണ്. ഓ ഓ പൊരിഞ്ഞ കളിയാണ് നടക്കുന്നത് സുഹൃത്തുക്കളെ, പൊരിഞ്ഞ കളി. ഓ രണ്ടാമത്തെ ഗോൾ അടിച്ചിരിക്കുകയാണ്, രണ്ടാമത്തെ ഗോൾ അടിച്ചിരിക്കുകയാണ്. അവിടെ കാണാൻ തന്നെ വയ്യ. നമ്മുടെ ഒരു ചങ്ങായിൻ്റെ, എൻ്റെ അനിയൻ്റെ മോണാത്, അവനെ കാണാൻ കഴിയുന്നില്ല. ഇതാ ചളിയായിട്ട് പെരങ്ങി ടേബ്ലോ പോലെയല്ലേ ഇപ്പം എല്ലാവരും. ദോ പോണോ, വീണു വീണു വീണു. ഓ വരുന്നുണ്ട് വരുന്നുണ്ട്, ഇല്ല ഔട്ടിലേക്ക് പോയിരിക്കുകയാണ്. വാ, അടിപൊളി ഹെഡായിരുന്നു. പക്ഷെങ്കിൽ ഗോളി അതിസമർത്ഥമായ കൈപ്പിടിയിൽ ഒതുക്കി. വീണ്ടും ഓ വീണ്ടും ഗോളിലേക്കുള്ള പ്രയാണത്തിലാണ്. ഓഹോ, അങ്ങനെ അപ്പുവും സാരംഗവും ഉൾപ്പെടെ ടീം പൊരിഞ്ഞ് കളിക്കുന്നുണ്ട്. അവരിപ്പോൾ രണ്ട് ഗോൾ ലീഡിൽ നിൽക്കുകയാണ്. അപ്പോൾ മഴ വരുന്നുണ്ട്, കുട നിവർത്തട്ടെ. ഓക്കേ. ഓ ഓ അവിടെ വീഴുന്നു. സ്കൂള് തുറന്ന പാടാണ്, സ്കൂള് തുറന്നതേ ഉള്ളൂ. ഇപ്പോഴാണെങ്കിൽ പിള്ളേരാണ് പൊളിക്കുന്നുണ്ട്. ഇവിടെ ബാല്യക്കാർ പൊളിക്കുന്നു, ഇവിടെ പിള്ളേർ പൊളിക്കുന്നു. ഓ അങ്ങനെ ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം മറക്കാൻ പറ്റാതെ കുട്ടികൾക്കെല്ലാം ഒരു ആവേശ ദിവസമായിട്ട് മാറിയിരിക്കുകയാണ്. ഓ ഇല്ല, പുറത്തെ ഗോളടിച്ചിട്ട് ഗോളിന് വേണ്ടി അപ്പീൽ ചെയ്യുന്ന രസകരമായ കുറെ കാഴ്ചകളാണ്. അപ്പുവിൻ്റെ അടി ഇതാ വീണ്ടും വരുന്നുണ്ട്, ഗോൾ വരുന്നുണ്ട്.
ആയിട്ടില്ല ആയിട്ടില്ല. ഓ, അവിടെ ഇതാ പൊടി പൂരം കളി നടക്കുകയാണ്. പൊടി പാറിയ കളി നടക്കുകയാണ്. പൊടി പാറിയ കളി, മഴയോട് മഴ. ആ, ഇവിടെ ഫ്രീ ചാൻസ് കിട്ടിയിരിക്കുകയാണ്. ആ, അങ്ങനെ നമ്മുടെ അഭിരാം ഒരു ഗോൾ അടിച്ചിരിക്കുകയാണ്. അപ്പൊ രണ്ടേ ഒന്നിലാണ് നിൽക്കുന്നത് കളി. അങ്ങനെ അഭിരാം രണ്ട് മൂന്ന് രണ്ടാമത്തെ ഗോൾ അടിച്ച് രണ്ട് ഗോൾ തിരിച്ചടിച്ചിരിക്കുകയാണ്. രണ്ട് ഗോൾ അഭിരാമിനോട്. ഇതാ മൂന്നാമത്തെ ഗോള് വീണ്ടും അഭിരാമിലേക്ക് തന്നെ ബോൾ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കിട്ടിയിട്ടില്ല. ആ, അങ്ങനെ കളി രണ്ടേ രണ്ടിൽ നിൽക്കുന്ന ഈ സമയത്ത് കളി പൊരിഞ്ഞ പൊരിഞ്ഞ പോരാട്ടമാണ്. അങ്ങനെ പൊരിഞ്ഞ പോരാട്ടം നടക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഇപ്പൊ കളി രണ്ടേ രണ്ട് രണ്ടേ രണ്ടിലാണ് കളിയുള്ളത്. കളി ഇവിടെ അങ്ങനെ മുറുകി മുറുകി നിൽക്കുകയാണ്. ഓ, ഗോളി ഒന്ന് സേവ് ചെയ്തിട്ടുണ്ട്. ഇതാ വീണ്ടും അപ്പുവിലൂടെ ആ ബോള് അപ്പു തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ബോള് അപ്പു ബോള് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല. ഓ, അത് സാരംഗിന്റെ അതിവിദഗ്ധമായ ഒരു സേവാണ്. അബ്രാം അഭിരാം അഭിരാം വീണ്ടും നമ്മൾ ഓ അപ്പു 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 മൂന്ന് രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സാറില്ല സാറില്ല, സമയമുണ്ട്. Half time half time half time half time. എടാ, ഹാഫ് ടൈം ആയിട്ടും കളി നിൽക്കുന്നില്ല. എടാ തോട്ട് പോടറാ തൽക്കാലം നല്ലോളാ. ഹാഫ് ടൈമിന് വൃത്തിയാക്കാൻ പോകുന്നുണ്ടോ?